ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ മറ്റൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ വീടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പും പണിയാണ്. കണ്ടില്ലേ, ആകെ വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മാറാല തട്ടിയിട്ടും അതേപോലെ പിന്നെ അലമാരിൻ്റെ ഉള്ളത്തതും എല്ലാം വലിച്ചിട്ടിരിക്കണു. മൊത്തം റേക്കമത്ത് പിന്നെ ഒക്കെ ഒരുവിധ സാധനങ്ങളൊക്കെ വലിച്ചിട്ടും കണ്ട് തട്ടിക്കൊട്ടുകയാണ് കേട്ടോ. ജനലും വാതിലൊക്കെ കഴുകണമല്ലോ. ശരിക്കും ഇത് ബറാത്തിന്റെ മുമ്പേ തന്നെ ചെയ്തിക്കണമെങ്കിൽ നമുക്ക് കയ്യിലും കാലിനും നമ്മളെ വേദനയൊക്കെ ഒന്ന് മാറാനൊക്കെ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നോമ്പ് തുടങ്ങാനായി. രണ്ട് ദിവസം കൊണ്ട് നോമ്പ് തുടങ്ങും. പക്ഷെ നമുക്കിതുവരെ ഒന്നാമത് സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊക്കെ നേരം വൈകിട്ടോ. അപ്പോൾ അതാ എല്ലാം വലിച്ചിട്ടിട്ടുണ്ട്, റാക്കിൻ്റെ ഉള്ളത്തതും ഒക്കെ വലിച്ചിട്ടിട്ടുണ്ട്. വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേയൊക്കെ തട്ടിക്കൊട്ടി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതൊക്കെ നമ്മൾ അരിയിട്ട് വെക്കണതും അങ്ങനെ പിന്നെ ഓരോ സംഭവം. ഈ കിച്ചണിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യലൊന്നും നമ്മൾ താഴത്തെ കിച്ചണിലാണ് പാകം ചെയ്യൽ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫാനൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഫാനും ഇടാൻ വേണ്ടിയിട്ടൊരു കവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിട്ട് നോക്കിയിട്ട് പിന്നെ പിന്നെ എല്ലാം സെറ്റാവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ ആ ഒരു ഇത്. അപ്പോൾ അത് സെറ്റാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഫാനിനൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇത് നൂറ്റി മുപ്പത്തഞ്ചോ നൂറ്റി മുപ്പത്തഞ്ചിട്ടോ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ വില. പിന്നെ വാങ്ങി വെച്ചിട്ടൊക്കെ ഇപ്പോൾ മാസങ്ങളായി. അപ്പം പിന്നെ നോമ്പണി കഴിഞ്ഞിട്ട് തട്ടിക്കൊട്ടിയിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഫാനൊക്കെ നന്നായി തുടച്ചിട്ട് പിന്നെ ഞാനിട്ടു കഴിഞ്ഞ് കണ്ട് ഞാനൊന്ന് താഴേക്ക് ഇറങ്ങി. പിന്നെ ഫാനിൻ്റെ സ്വിച്ച് ഇട്ടിട്ട് ആകെ തെറിച്ച് പോയിട്ടത് നിൽക്കണില്ലായ്മേ. പിന്നെ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ആദ്യം പെട്ടത് അലാസ്റ്റിക് ഉള്ളതുകൊണ്ട് നിൽക്കണുണ്ട്, ഇത് നിൽക്കണില്ല കേട്ടോ. പിന്നെ അതുമല്ല, ഇതിട്ടിട്ട് കാറ്റ് കിട്ടാത്ത പോലെ കേട്ടോ, കാറ്റ് കമ്മിയായ പോലെ അങ്ങനെ തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാനത് ഊരി വെച്ച് ഇനിയിപ്പം പിന്നെ അതിമേതായാലും നിൽക്കണമല്ലോ. സ്റ്റിക്കറൊക്കെ വെച്ചൊന്ന് വെച്ച് നോക്കി, ഇങ്ങനെ പോരാത്ത രീതിയിൽ. പക്ഷേ ഒരു കാറ്റ് കമ്മിയുള്ള പോലെ ഫാനൊന്നും കറങ്ങും, പിന്നെ ഒന്ന് സ്ലോ ആവും, പിന്നെയും കറങ്ങും, പിന്നെയും സ്ലോ ആവും, അങ്ങനെ ആയിട്ടോ. അതിൽ പിന്നെ ഞാൻ എന്ത് ചെയ്ത് കണ്ടോ, ആകെ തെറിച്ച കണ്ടങ്ങളും. പിന്നെ അതിൽ പിന്നെ ഞാൻ എടുത്ത് ഒഴിവാക്കിട്ടോ. ഇനിയിപ്പോൾ വേണ്ട വെച്ചിട്ട് എന്തിട്ടാലും പിന്നെ അത് ആ ഒരു ഇത് കിട്ടണില്ല. ഫാൻ തന്നെയാണ് സംഭവം. ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഒരുവിധം ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ താഴത്തെ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയും തന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി. ഞാൻ ഒറ്റക്കല്ല കേട്ടോ, ഞാൻ ഒരു ഹെൽപ്പിന് ഒരാളെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പം അവർ വന്നുങ്ങാണ്ട് പാത്രങ്ങളൊക്കെ ക്ലീനാക്കിയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ താഴേയൊക്കെ ഒന്ന് അടിച്ച് നല്ല കഴുകണം. കുറേ കണ്ടോ വീതന്മ കൂടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ അലക്കണ സ്ഥലമാണ് കേട്ടോ. അപ്പം മെഷീന് പിന്നെ മെഷീനൊക്കെ ചെറുതായിട്ടൊന്ന് കഴുകി, അമ്മിത്തുണ്ടും ഒക്കെ ഒന്ന് കഴുകി. അമ്മിത്തുണ്ട് അവിടെ ഉണ്ടെന്നല്ലാതെ നമ്മളതിന്മേൽ യൂസ് ചെയ്യലൊന്നുമില്ല, അരക്കലൊന്നുമില്ല കേട്ടോ. എപ്പോഴും വിചാരിക്കും ഒരു ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ച് നോക്കണം എന്നുള്ളത്. അമ്മ അവിടെ വെറുതെ വെച്ചേക്കാണ്. പിന്നെ കണ്ടോ കുറേ സംഭവങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വലുതാക്കണം. പിന്നെ അങ്ങനെ അകത്തത്തെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പുതിയ അതിഥിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് പിന്നെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇല വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന്മേൽ വേര് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പരീക്ഷണം നടത്താമെന്ന് പറഞ്ഞിട്ടാണ് ഇത് വെച്ചിട്ടത്. ശരിക്കും ഒരു കിഴങ്ങ് പിന്നെ ഉണ്ടാവണ ഒരു ഒരു കിഴങ്ങുള്ള ചെടിയാണ് കേട്ടോ. അടിഭാഗത്ത് കിഴങ്ങുണ്ടാവും, അതിന്മേൽ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഇതും പുതിയ രണ്ട് അതിഥികളാണ്. അപ്പം ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കുഴിച്ചിടാനൊന്നും ടൈം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ അതാ നമ്മളെ ചെടികളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ട് റോസ് ഞാൻ നാളെ പിന്നെ നമുക്ക് മാവിൻ്റെ മാവിൻ്റെയും പ്ലാവിൻ്റെ ഒക്കെ തൈൻ്റെ ഇത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് നമ്മളെ രണ്ട് കുട്ടികളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വേഗം മേശമ്മക്ക് ഓടി കയറും. ഒക്കെ വേഗം എന്തെങ്കിലും പിന്നെ കഴിക്കാൻ കൊടുക്കണം, എന്തെങ്കിലും നല്ല ഓളതായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മേശമ്മക്ക് കയറുന്നത്. പിന്നെ ഇവന് പിന്നെ എന്ത് കൊടുത്താലും കഴിക്കും. മറ്റോൾ പിന്നെ അങ്ങനെയല്ല, ഓൾ ആ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഓൾ കഴിക്കൂല. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തട്ടലും കൊട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും നോമ്പും പണിയും കഴിഞ്ഞാണു അല്ലേ. അപ്പോൾ നമ്മളെ നോമ്പ് ഇവിടെ അടുത്തെത്തി. എല്ലാവർക്കും പിന്നെ ഒരു കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും നോമ്പൊക്കെ നോറ്റ് നല്ല ഉഷാറായിട്ട് ഇരിക്കട്ടെ. പിന്നെ എന്തായി നോമ്പിൻ്റെ കിറ്റൊക്കെ എല്ലാവർക്കും കിട്ടിയോ? ഇൻഷാ അള്ളാ ഞാനും കുറച്ചാൾക്ക് കിറ്റ് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല. പക്ഷേ ഞാൻ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കണം, കുടുംബത്തിലും കുറച്ച് പിന്നെ അങ്ങനെ നമുക്ക് തീരെ കഴിയാത്ത ആൾക്കാർക്കൊക്കെ അങ്ങനെ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ നിർ പിന്നെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു സംഭവം കാണിച്ചത് കണ്ടോ. പിന്നെ ഞാൻ ആ മാവൊക്കെ വാങ്ങിയ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു തക്കാളി തയ്യാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ കണ്ടോ രണ്ട് മൂന്ന് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, ഞാൻ പിന്നെ വീഡിയോ എടുത്തപ്പോഴാണ് ഞാൻ തന്നെ ശ്രദ്ധിച്ചത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാവുമ്മൽ പിന്നെ ഒരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഇതിമ്മ കുറേ പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരൊറ്റ മാങ്ങ അതിന്മേൽ നിന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ പോയിട്ട്. അത് ഇനി എന്തൊരു മാങ്ങയാണെന്നൊന്നും അറിയില്ല. പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് പിന്നെ ഇതിൻ്റെ പേരെന്നെ കേൾക്കണത് ആദ്യമായിട്ടാണ്. ടൈം ഉണ്ട് അതിൻ്റെ പേര്, പക്ഷേ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ മാങ്ങ. അപ്പോൾ ഏതായാലും നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മളെ കുട്ടപ്പൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഓനെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ഇല്ല, പിന്നെ ഓനെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നന്നാക്കി ഒന്ന് കുളിപ്പിച്ചെടുക്കണം. നിറച്ച് ചളിയാക്കിയിട്ടുണ്ട്. ചളിവെള്ളം കണ്ടാൽ അതിൽ കയ്യും കാലിട്ട് അടിക്കണ പരിപാടിയാണ് ഓനിട്ട്, അതിൽ കയറിയിട്ട് കളിക്കണ പരിപാടിയാണ്. അപ്പം ഞാനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അത് നമ്മളെ പുതിയ അതിഥികൾ എന്താവും എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോസിൽ വേറൊക്കെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you.